വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെ ആയിപ്പോയി. അപ്പോൾ വരുന്നത് വെച്ച് നമുക്ക് ഡീൽ ചെയ്ത് പോകാന്നുള്ളതല്ലേ. ഓരോ സന്ദർഭവും അതിനെ അതിജീവിക്കാൻ കഴിയുന്ന രീതിയിൽ ഇടപെടുക. ഇപ്പോൾ ldf കൂടുതൽ സീറ്റ് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഒരു സീറ്റായി കുറഞ്ഞു. അതായത് കോളനി എന്നുള്ളത് ഞാൻ നേരത്തെ മുതൽ തന്നെ ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഈ കോളനി എന്ന് പറയുന്നത് ഒരു അടിമത്തത്തിൻ്റെ ഒരു സിമ്പലായിട്ടാണ്. കാരണം നമ്മുടെ ബ്രിട്ടൻ്റെ കോളനിയായിരുന്നു നമ്മൾ, നൂറ്റാണ്ടുകളോളം ഇന്ത്യ അടിമരാജ്യമായി. അപ്പോൾ കോളനി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു അടിമത്തത്തിൻ്റെ ഒരു സിമ്പലുണ്ട്. ഇന്നിപ്പോൾ പതിനാല് ദിവസമായി ഡിക്ലറേഷൻ വന്നിട്ട്. പതിനാല് ദിവസത്തിനുള്ളിൽ നമ്മുടെ രാജി, ഇവിടുത്തെ എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി തന്നെ എം പി സ്ഥാനം നഷ്ടം.
പ്രവർത്തന മണ്ഡലം മാറുകയാണ്. എന്തായിരിക്കും ഡൽഹിയിലെ ദൗത്യം?
എന്താണ് ചെയ്യാൻ കഴിയുക നമുക്ക് നോക്കാം. അല്ലാതെ മുൻകൂട്ടി നമ്മളൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടല്ലല്ലോ പോകുന്നത്. ഓരോ സാഹചര്യം അനുസരിച്ച് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് നോക്കാം. അല്ലാതെ
കേരളത്തിൽ നിന്നുള്ള ldf ഏക പ്രതിനിധിയാണ്. അതിലൊരു വിഷമമുണ്ടോ?
വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെ ആയിപ്പോയി. അപ്പോൾ വരുന്നത് വെച്ച് നമുക്ക് ഡീൽ ചെയ്ത് പോകാന്നുള്ളതല്ലേ. ഓരോ സന്ദർഭവും അതിനെ അതിജീവിക്കാൻ കഴിയുന്ന രീതിയിൽ ഇടപെടുക. ഇപ്പോൾ ldf കൂടുതൽ സീറ്റ് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഒരു സീറ്റായി കുറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ ഉള്ള മേഖല
ചേലക്കര ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. ചേലക്കര ഉറപ്പിച്ചിട്ടാണോ ഡൽഹിക്ക് പോകുന്നത്?
അത് നോക്കാം നമുക്ക്.
ഒരു സുപ്രധാന ഉത്തരവ് കൂടി ഇറക്കിയിട്ടാണ് മന്ത്രിസ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത്.
ആ അതെ അതെ അതായത് കോളനി എന്നുള്ളത് ഞാൻ നേരത്തെ മുതൽ തന്നെ ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഈ കോളനി എന്ന് പറയുന്നത് ഒരു അടിമത്തത്തിൻ്റെ ഒരു സിമ്പലായിട്ടാണ്. കാരണം നമ്മുടെ ബ്രിട്ടൻ്റെ കോളനിയായിരുന്നു നമ്മൾ, നൂറ്റാണ്ടുകളോളം ഇന്ത്യ അടിമരാജ്യമായി. അപ്പോൾ കോളനി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു അടിമത്തത്തിൻ്റെ ഒരു സിമ്പലുണ്ട്. അപ്പോൾ അത് ആ കോളനി എന്നുള്ള പേര് മാറ്റണം എന്നുള്ളത് നമ്മൾ നിരവധി ഘട്ടത്തിൽ ചർച്ച ചെയ്തതാണ്. എന്തായാലും ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ അത് കോളനി നമുക്ക് അബോളിഷ് ചെയ്യാൻ വേണ്ടി കഴിയണം, കോളനി എന്നുള്ള വാക്ക്. കാരണം ഒരു കൾച്ചറിൻ്റെ ഒരു പ്രശ്നം അവിടെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ പേര് മാറ്റാൻ വേണ്ടി തീരുമാനമെടുത്തത്. ഓരോ പ്രദേശത്തും ഇഷ്ടമുള്ള പേരുകൾ, അത് വ്യക്തികളുടെ പേര് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. നിലവിൽ വ്യക്തികളുടെ പേരിൽ വല്ല പ്രദേശം അറിയപ്പെടുന്നുണ്ടെങ്കിൽ ആ പേരിലും ആ പേരിൻ്റെ കൂടെ കോളനി എന്നുള്ളതുണ്ടെങ്കിൽ അത് മാറ്റണം. പിന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പേരുകൾ കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ ട്രൈബൽ ഏരിയയിൽ ഇപ്പം നമ്മൾ കുറച്ച് ഇത് ശ്രമം തുടങ്ങി ഓരോ പ്രദേശത്തും. ഇത് നമ്മൾ അടുത്ത കാലത്ത് വയനാട്ടിൽ ഒരു ഗ്രാമം അത് ഉന്നതി ഗ്രാമമായിട്ട് മാറി, അതുപോലെ തന്നെ പ്രകൃതി ഗ്രാമമായിട്ട് മാറി, ഐശ്വര്യ എന്നുള്ള പേര്, അങ്ങനെ വിവിധ പേരുകളുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള പേരുകളൊക്കെ വരുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് എന്നുള്ളതാണ്. പൊതുവെ ആ വിഭാഗത്തിൻ്റെ ഇടയിൽ നിന്നും നല്ലപോലെ ആ ആവശ്യം ഉന്നയിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഈ പകരം മന്ത്രി തീരുമാനിച്ചു കഴിഞ്ഞോ?
ഇല്ല, തീരുമാനിച്ചില്ല, പാർട്ടി തീരുമാനിക്കും. Okay okay.